സ്വന്തം ധർമ്മത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം. ശ്രേയാൻ സ്വധർമ്മോ വിഗുണഃ പരധർമ്മോ ഭയാവഹ. ഒരച്ഛന് അച്ഛൻ്റെ ധർമ്മം അനുഷ്ഠിക്കാൻ സാധിച്ചു എന്ന് വിചാരിക്കുക. വളരെ വളരെ അഗാധമായ രീതിയിൽ ചിന്തിച്ചാൽ അമ്മ, മകൻ, മകള് ഇവരെല്ലാവരും അവനവൻ ജീവിതത്തിൽ പകർത്തേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഒരു മകൻ എന്ന രീതിയിൽ, മകളെന്ന രീതിയിൽ, ഭാര്യ എന്ന രീതിയിൽ, ഭർത്താവ് എന്ന രീതിയിൽ അവരവരുടെ ധർമ്മം അവരവരെ അനുഷ്ഠിക്കുകയാണെങ്കിൽ അതിന് പറയുന്ന പേരാണ് ധർമാധിഷ്ഠിതമായ ജീവിതം, ധർമാധിഷ്ഠിതമായ കുടുംബം, ധർമാധിഷ്ഠിതമായ സമൂഹം, ധർമാധിഷ്ഠിതമായിട്ടുള്ള ബിസിനസ്, ധർമാധിഷ്ഠിതമായിട്ടുള്ള രാഷ്ട്രം, ധർമാധിഷ്ഠിതമായിട്ടുള്ള പ്രസ്ഥാനം. ഇന്ന് നമുക്കത് കാണാൻ സാധിക്കുന്നില്ല. അതിന് കാരണം വ്യക്തികള് അവരുടെ ധർമ്മം എന്താണെന്ന് അറിയുന്നുമില്ല, ആ വ്യക്തികൾ അവരവരുടെ ധർമ്മം എന്താണെന്നറിയാൻ ആഗ്രഹിക്കുന്നുമില്ല, അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള താല്പര്യവും അവർക്കില്ല. ഒരിക്കൽ ഒരു സമൂഹം തിന്മയിലേക്ക് വഴുതി മാറിയാൽ പിന്നെ നന്മയിലേക്ക് കൊണ്ടുവരൽ വളരെ ബുദ്ധിമുട്ടാണ്. ചിലപ്പോ നമ്മളെല്ലാവരും ചിന്തിക്കുകയാണെങ്കിൽ ചിലപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. Construction is very difficult, destruction is very easy. Concrete എന്ന സാധനം, സിമെന്റിന്റെ മിക്സ്, കരിങ്കല്ലും മണലും ചേർത്തുണ്ടാക്കുന്ന കോൺക്രീറ്റ്, അതുണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല, പക്ഷെ അതിനെ നശിപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ബാക്കി ഏതാണ്ട് എല്ലാം തന്നെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടും നശിപ്പിക്കാൻ എളുപ്പവുമാണ്. അതുകൊണ്ട് ഒരു വ്യക്തി ലളിതമായ രീതിയിലാണെങ്കിലും സ്വന്തം ധർമ്മം അനുഷ്ഠിച്ചാൽ, ഒരമ്മ അമ്മയുടെ ധർമ്മം അനുഷ്ഠിച്ച് മക്കളെ വളർത്തി എന്ന് വിചാരിക്കുക, നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും ആ മക്കളിൽ അഗാധമായ മാറ്റം ഉണ്ടാവും. അത് നിരന്തരം എല്ലാ മിനിറ്റിലും അപ്രകാരം ഒരു സിവിയർ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ജീവിതചര്യയിലൂടെ പോകുന്നതല്ല ധർമ്മം.
എവിടെയെല്ലാമാണോ മക്കൾ എന്തൊക്കെയാ ചെയ്യേണ്ടത് എന്ന് അമ്മയ്ക്ക് അറിയിക്കാൻ സാധിക്കുന്നത്, അമ്മയുടെയും അമ്മൂമ്മയുടെയും ആ കുടുംബത്തിൻ്റെയും നമ്മൾ നിത്യവും കാണുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങളിൽ നിന്നും എന്തെല്ലാം നല്ലത് സമകാലീന പ്രസക്തമായിട്ടുണ്ടോ അത് മക്കൾക്ക് പറഞ്ഞു കൊടുക്കാം. അത് ബുദ്ധിക്കും യുക്തിക്കും ശാസ്ത്രത്തിനും നിരക്കുന്ന വിധത്തിൽ പറഞ്ഞു കൊടുക്കണമെന്ന് മാത്രമല്ല, പ്രയോജനപ്പെടുന്ന രീതിയിലും പറഞ്ഞു കൊടുക്കാം. അതേപോലെ അച്ഛൻ അച്ഛൻ്റെ ധർമ്മം അനുഷ്ഠിച്ചു എന്ന് വിചാരിക്കുക. വളരെ ലളിതമായ രീതിയിൽ പറയുകയാണെങ്കിൽ ഒരു ദിവസം കാഷ്വലി സമയം ഉള്ള ആ നേരത്ത് നമ്മൾ നമ്മളുടെ ധർമ്മത്തിലേക്കൊന്ന് തിരിച്ചു വന്നു, അതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം നടത്തി, അത് നല്ല രീതിയിൽ നമ്മൾ പ്രയോഗിച്ചു പ്രയോഗിപ്പിച്ചു എന്ന് വിചാരിച്ചാൽ അതാണ് സ്വധർമ്മം. ചുറ്റുപാടും നടക്കുന്നതിൽ നിന്നുള്ള നന്മകൾ, സ്ഥിരവും ശാശ്വതവുമായ നന്മ വരുത്തുന്ന കാര്യങ്ങൾ കേട്ടതും കണ്ടതും ചർച്ച ചെയ്തതും ചിന്തിച്ചതും, അത് പണ്ട് കേട്ടതും കണ്ടതും ചർച്ച ചെയ്തതും ചിന്തിച്ചതും ഇപ്പോഴും അതേ പ്രകാരം ചെയ്തതിലെയും നന്മകളെടുത്ത് കാലാകാലങ്ങളിൽ നമ്മുടെ മക്കളെയും ഭാര്യയെയും ഭർത്താവും അച്ഛനും അമ്മയും കുടുംബാംഗങ്ങളും ഔദ്യോഗിക കർമ്മത്തിൽ പോലും സഹപ്രവർത്തകരും താഴെയുള്ളവരും മുകളിലുള്ളവരും അവനവൻ്റെ ധർമ്മത്തെക്കുറിച്ചൊരു ബോധമുള്ളവരാണെങ്കിൽ ആയിരക്കണക്കിന് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും ധർമ്മം എന്ന വാക്ക് മനസ്സിലായില്ലെങ്കിൽ duty plus responsibility plus privilege. Duty ഉത്തരവാദിത്വം, റെസ്പോൺസിബിലിറ്റി യഥാർത്ഥത്തിൽ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ കർത്തവ്യം, റെസ്പോൺസിബിലിറ്റി ഉത്തരവാദിത്വം, ഡ്യൂട്ടി കർത്തവ്യം, റെസ്പോൺസിബിലിറ്റി ഉത്തരവാദിത്വം, പ്രിവിലേജ് അതിൽ നിന്നുളവാകുന്ന അവകാശങ്ങൾ. ഇത് മൂന്നും നമ്മൾ ഓർക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഇന്ന് കാണുന്ന ധാരാളം പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് യുവാക്കളുടെയും യുവതികളുടെയും കുട്ടികളുടെയും മാതാ ഭാര്യാഭർത്താക്കന്മാരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. പ്രണാമം, നമസ്കാരം.